ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് ചുങ്കിടി മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളർഫുൾ നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ ആണ്. അപ്പൊ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ലാർജ് മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയില് ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ആൻഡ് വയലറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഒരു ചുങ്കിടി മെറ്റീരിയലായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ വൈറ്റ് കളറാണ് ചെറിയൊരു ഡിസൈൻ വരുന്നത്. നെക്ക് നമ്മളൊരു സ്ക്വയർ നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലാർജ് വന്നിട്ട് നമുക്കൊരു ചെസ്റ്റ് സൈസ് വരുന്നത് 40 ആണ്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ നോർമൽ സ്ലീവിലും ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കളക്ഷൻസും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലായിട്ട് നമ്മളിതാ ഒരു ടൈയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമ്മൾ ആങ്കിൾ ലെങ്തിലാണ് ചെയ്തേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് ചുങ്കിടി മെറ്റീരിയലിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റാണി പിങ്കിൽ തന്നെ ബ്ലാക്ക് വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷനും കൂടിയാണ്. നമുക്ക് ലാർജ് ഒരു 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് നമ്മൾ ഫ്രണ്ടിലായിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കിൽ സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് റൗണ്ട് ആയിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ആങ്കിൾ ലെങ്തിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നോർമൽ ലെങ്ത് കുറവുമല്ല, എന്നാൽ ലെങ്ത് കൂടുതലുമല്ല. മീഡിയം നമ്മൾ ചെയ്യാവുന്ന ആ ഒരു 47 എബോ ആ ഒരു ലെങ്തിലാണ് ഈ ഒരു കളക്ഷനും കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. White colour design, white and black ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ലാർജ് സൈസ് തന്നെയാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻലൈറ്റ് ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ആങ്കിൾ ലെങ്തിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്ന ഒരു കളക്ഷൻ കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ്. ഇതും നമുക്കൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. ബ്ലാക്ക് വൈറ്റ് മിക്സ് ആയിട്ടുള്ള ഒരു ചുങ്കിടി മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ലെങ്തും കാര്യങ്ങളും വരുന്നത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ എക്സാക്ട് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്നൊരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്ക് തന്നെയാണ്, ലാർജ് സൈസിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിനും നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്രീൻ ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്നൊരു കളക്ഷനും കൂടിയാണ് കേട്ടോ. സ്ക്വയർ നെക്ക് ആണ് വന്നേക്കുന്നത്. ലാർജ് സൈസ് ആണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും നമുക്കൊരു 47, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു green, dark green, light green, white mix ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഒരു കോഫി ഷെയ്ഡിലൊക്കെ ആയിട്ട് വരുന്നൊരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതും ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഓവർ ലെങ്ത് അല്ല, നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു 47 അല്ല, 48 ആയിട്ട് വരുന്നൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം കളർ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. പക്ഷെ ഡിസൈനിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അത് ഓരോ മെറ്റീരിയലിലും ഡിഫറെന്റ് ആയിട്ടാണ് എന്ന് തോന്നുന്നു. കാരണം ഇതിൽ കുറച്ച് വൈറ്റ് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇത് വന്നിട്ട് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പൊ നെക്ക് നമ്മൾ നോർമലി ചെയ്ത പോലെ തന്നെ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. എക്സൽ വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 ഒക്കെ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നമ്മൾ ലാർജ് സൈസിലും സെയിം പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. സ്ക്വയർ നെക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്കിതാ റൗണ്ട് നെക്കിലാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന് നമുക്കൊരു 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഇത് നമുക്ക് ഗോൾഡൻ ഷെയ്ഡും കോഫി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിലാണ്. സിമ്പിൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഒരു ലൈറ്റ് ഗ്രീൻ അതുപോലെ തന്നെ വൈറ്റ് ബ്ലാക്ക് എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ചുങ്കിടി മെറ്റീരിയലിലും വന്നേക്കുന്നത് കേട്ടോ. നെക്ക് നമ്മൾ സ്ക്വയർ നെക്ക് നോർമലി ചെയ്യുന്ന ആ ഒരു സ്ക്വയർ നെക്കിൽ സിമ്പിൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിലെ നെക്ക് ആണെങ്കിൽ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവിലാണ് വരുന്നത്. ഈ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ഒക്കെ ആയിട്ടാണ്, 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ നമുക്ക് XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിൽ നമുക്ക് കൂടുതലായിട്ടും വൈറ്റ് ഷെയ്ഡാണ്, വൈറ്റ് അല്ലെങ്കിൽ ക്രീം ഷെയ്ഡാണ് കൂടുതലായിട്ടും വന്നേക്കുന്നത്. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് ഇതാ സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് നമുക്ക് നല്ലൊരു ഇലാസ്റ്റിക്കും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിലായിട്ട് ഫ്രിൽസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇത് നോർമലി ചെയ്യുന്ന ആ ഒരു സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡിലായിട്ട് ഫ്രിൽസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു ഷെയ്ഡ് നമുക്ക് XXL സൈസിലും അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജിലും XL-ലും വന്നിട്ടില്ല കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറ് ഡിസൈനും വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് ഈ ഒരു മെറ്റീരിയലിലും കൂടെ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻലൈറ്റ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിലും നമുക്ക് വൈറ്റ് ഷെയ്ഡാണ് കൂടുതലായിട്ടും വന്നേക്കുന്നത്. ബ്ലാക്ക് ഡാർക്ക് വയലറ്റ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു ചുങ്കിടി ഡിസൈൻ വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് ഇത് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ഒക്കെ ആയിട്ടാണ്, 47 ഇപ്പോൾ 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന XL ലാർജിൽ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡിൽ നമുക്ക് XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് ആണെങ്കിൽ നമുക്കൊരു 44 ആയിട്ടാണ് വരുന്നത്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47, 40, സോറി, ഒരു 48 ഒക്കെ ആയിട്ട് നല്ല ലെങ്ത് ഉള്ളൊരു കളക്ഷനും കൂടിയാണ് നമുക്ക് XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ലാർജും XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. XXL സൈസിൽ മാത്രമാണ്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലാക്ക് വൈറ്റ് ആണ് ഇതിൽ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് ആണ് വന്നേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോവ് ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും നമുക്ക് XXL സൈസിലാണ്. ഒരു നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ലാർജ് ആൻഡ് XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. റെഡിൽ തന്നെ നമുക്കൊരു വൈറ്റ് ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള കോമ്പോയിലാണ് വന്നേക്കുന്നത്. കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും XXL സൈസിൽ തന്നെയാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇത് വന്നേക്കുന്നത് നമുക്ക് പഫ് സ്ലീവ് ആയിട്ടാണ്, സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47, 48 ഒക്കെ ആയിട്ട് ലെങ്ത് കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഗോൾഡൻ ഷെയ്ഡിൽ നമുക്ക് ബ്ലാക്ക് വൈറ്റ് മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ തന്നെയാണ്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇത് നൈറ്റി ഫ്രോക്കിന്റെ സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. നമുക്ക് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് റെഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ചുങ്കിടി മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 ഒക്കെ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്നൊരു കളക്ഷൻ ആണ്. നമുക്ക് ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്ക് സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXXL size ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL size ആണ്. നല്ലൊരു maroon, dark maroon and coffee ഒരു വൈൻ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നൊരു കളക്ഷൻ ആണ്. കുറച്ച് റെയർ ആയിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. XXXL വന്നിട്ട് 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ഇലാസ്റ്റിക് ആണ് സ്ലീവിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXXL ആണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. നെക്ക് ഇതാ സ്ക്വയർ നെക്ക് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXXL ആണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്ക് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡിൽ നമുക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ്, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാർജ് സൈസ് മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വന്നേക്കുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ചുങ്കിടി മെറ്റീരിയലിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വന്നിട്ട് നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.